വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ മുക്കത്ത് പൊതുവിതരണ കേന്ദ്രത്തിന് മുന്നിൽ സായാഹ്ന ധർണ നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവമ്പാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണ എ കല്യാണിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവമ്പാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം റേഷൻ കടയ്ക്ക് മുമ്പിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ഓണം പോലുള്ള ഉത്സവകാലങ്ങളിൽ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നടപടി സ്വീകരിക്കേണ്ട സർക്കാർ അതിനു മുതിരാതെ ജനജീവിതം ദുസ്സഹമാക്കുകയാണെന്ന് സമരക്കാർ പറഞ്ഞു. സപ്ലൈകോ ജീവനക്കാരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കാത്തത് അതിന് ഉദാഹരണമാണെന്നും സമരക്കാർ ആരോപിച്ചു. ധർണ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവമ്പാടി ഏരിയ പ്രസിഡന്റ് എ കല്യാണിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പി ലസിത, ടി ഗീത, പ്രജിത പ്രദീപ്, എം കെ മീന തുടങ്ങിയവർ നേതൃത്വം നൽകി. ധർണയ്ക്ക് മുന്നോടിയായി പ്രവർത്തകർ മുക്കമങ്ങാടിയിൽ പ്രകടനവും നടത്തി.
പുനഃസ്ഥാപിക്കുക. APL BPL വിവേചനം ഒഴിവാക്കുക. APL BPL വിവേചനം അവസാനിപ്പിക്കുക. അഴിമതി വീരൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കുക. അഴിമതി വീരൻ മുഖ്യമന്ത്രി രാജിവെക്കുക. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
CTV പ്രാദേശിക വാർത്ത, മുക്കം.